ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ തുടങ്ങാൻ കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ വേഗം ചായക്കുള്ള വെള്ളം വെച്ചിക്കണേ. ഇപ്പുറത്ത് ദോശക്കല്ലും വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇന്നലത്തെ ഇഡ്ഡലി മാവ് ബാക്കിയുണ്ടേനി. അപ്പോൾ ഇന്ന് അതായിട്ടൊന്ന് തട്ടിക്കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് തണുപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ വേഗം ജനവാതിലൊക്കെ ഒന്ന് തുറന്നിടുകയാണേ. അപ്പോൾ ഇന്ന് അടുക്കളയ്ക്ക് വന്നപ്പോൾ ആറ് പതിനഞ്ചൊക്കെ ആയിക്കണം കേട്ടോ. കുറച്ച് നേരം വൈകിക്കണം. അതുകൊണ്ട് തന്നെ ജനവാതിലൊക്കെ തുറന്നപ്പോൾ നല്ല വെളിച്ചുണ്ട്. പിന്നെ ഇത് വേഗം അടുക്കളൻ്റെ വാതിലും കൂടി തുറന്നിട്ടിക്കണേ. ഇനിയിപ്പോൾ ദോശ ഓരോന്നോരോന്നായിട്ട് ഞാൻ ചുട്ടെടുക്കണം കേട്ടോ. ദോശയ്ക്ക് ചട്നി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിനിടയിൽ മക്കളൊക്കെ ഉണർന്ന് വന്ന് ഓരോ കുളിയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചുറ്റിച്ചുണ്ടാക്കുന്ന ദോശ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിലേക്ക് നല്ല ചട്നി നല്ല സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ അതൊക്കെ ഇവിടെ റെഡിയാക്കി എടുക്കണ്ടേ. പിന്നെ ഇന്ന് സ്കൂളൊന്നും ഇല്ല കേട്ടോ. ശനിയാഴ്ചക്കത്തെ വീഡിയോ ആണിത്. അതായത് ഇന്നക്കത്തെ വീഡിയോ ഞാൻ ഇന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇട്ടതാണ് കേട്ടോ. പിന്നെ ഇതാ അതിനിടയിൽ ഇതാ മോള് ഞാനൊന്നും ഉണ്ടാക്കട്ടെ പറഞ്ഞാണ്ട് ഓൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതേമാതിരി കലക്കി കൊടുത്താൽ മക്കളൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ രണ്ടാളും. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ വേഗം തേങ്ങ പൊട്ടിച്ചെടുക്കാൻ കേട്ടോ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇവർ
ഇവർക്കാണെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം ഇവരെ കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യിക്കൂട്ടാ. അടുക്കളയിലത്തായാലും എന്തെങ്കിലും അരിയാനോ പച്ചക്കറി അരിയാനോ മീൻ പൊരിക്കാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കൊടുക്കലുണ്ട്. പിന്നെ മുറ്റടിക്കാനും ആണ് തിരുമ്പി ഇത് മടക്കി വെക്കാനോ അങ്ങനെയൊക്കെ ഞാൻ കൊടുക്കലുണ്ട്. ആ അവധി ദിവസങ്ങളിലാണ് ഇവരെ കിട്ടുള്ളൂ. ആ ദിവസം ഞാൻ മാക്സിമം ഞാൻ ഇവരെ മുതലാക്കി എടുക്കൂട്ടോ. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ ചായയൊക്കെ റെഡി ആക്കണേ. പിന്നെ ചട്നി ഞാൻ സെറ്റാക്കി എടുത്തിട്ടോ. പിന്നെ ഇതാ അത് ഞാൻ വറവിട്ടെടുക്കുകയാണേ. അപ്പോൾ ഇത് കാര്യമായിട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പച്ചമുളകും പിന്നെ ഒരു ഇഞ്ചി കഷ്ണം പിന്നെ തേങ്ങ ഇട്ടിട്ട് ഞാൻ അരച്ചെടുത്തതാണ്. പിന്നെ ഇതാ കടുക് പൊട്ടിച്ച് ഇടുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയാണ് ഞാൻ വറവിട്ടെടുക്കുന്നത്. പിന്നെ കറിവേപ്പില ഇട്ടെടുത്തിട്ടില്ല, അത് ഞാൻ മറന്നാണ്. പിന്നെ ഇത് അതൊക്കെ അവിടെ സെറ്റായതിന് ശേഷം പിന്നെ ഞാൻ മക്കൾക്കുള്ള ചായ കൊടുക്കണം കേട്ടോ. മക്കളൊക്കെ റെഡിയായി വന്നിക്കണേ. പിന്നെ അതിനിടയിൽ ബാക്കി മോളാട്ടോ പിന്നെ ഫുള്ള് ചുട്ടെടുത്തത്. ഇവർക്ക് രണ്ടാൾക്കും ഇങ്ങനത്തെ പണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടുക്കളയിൽ നിന്നാണ് ഉരു ഉരുളക്കിഴങ്ങ് പൊരിക്കുക, തക്കാളി കൂട്ടാൻ ഉണ്ടാക്കുക, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാത്രം കഴുകാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ ഇതാ ഇവർ ചായയൊക്കെ കുടിച്ച് പോവാൻ നിൽക്കുകയാണ്.
ഓളാ ആ തൊപ്പി നേരക്കിടേ, തൊപ്പിട്ട് റെഡി ആയിട്ടില്ല. വലൈക്കും സ്ലാം. എന്ത്?
അങ്ങനെ മക്കൾ മദ്രസക്ക് പോയതിന് ശേഷം ഞാൻ പിന്നെ വേഗം മുറ്റത്തേക്ക് ഇറങ്ങിക്കണം കേട്ടോ. മുറ്റമൊന്ന് അടിച്ച് വരാൻ വേണ്ടി ഇന്ന് ഞാൻ മക്കളെ ഏൽപ്പിച്ചിട്ടില്ല. എനിക്ക് ഒന്ന് രണ്ട് ചെടി കുഴിച്ചിടാനുണ്ട്, പിന്നെ ചെടി നനയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്ന് അടിച്ചിരിക്കോളാം, നിങ്ങൾ വേറെയുള്ള പണി എടുത്തോളി എന്ന് പറഞ്ഞിട്ട് ഓരോ ഞാൻ റൂമത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നന്നാക്കാൻ വേണ്ടി വിട്ടിക്കണേ. അപ്പം ഞാനിതാ ഇവിടെയൊക്കെ മുറ്റം നന്നാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ ഇവിടെ വെച്ച് കരിക്കൊക്കെ പൊളിച്ച് തിന്നിട്ട്. അപ്പോൾ ആ കരിക്കും തോടും എല്ലാതും അവിടെ തന്നെ ഉണ്ട്. പിന്നെ ചായ ഒന്നും കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇവർ പോയി ജസ്റ്റ് ഒരു ആറ് മുക്കാലൊക്കെ ആയിട്ടുള്ളൂ ഇപ്പോൾ സമയം. അപ്പോൾ രാത്രി തന്നെ അതുപോലെ ഇട്ടത് രാ നേരം വെളുത്ത് അടിച്ചു വാരാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ടോ. നമ്മളെ വീട്ടിൽ ശരിക്കും പ്രായമുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനൊന്നും സമ്മതിക്കൂല കേട്ടോ, നല്ലോണം ചീത്ത പറയും. അപ്പോൾ ഞമ്മക്ക് പിന്നെ വീട്ടിൽ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് ആരും ചീത്ത പറയാനില്ലാത്തതുകൊണ്ട് അത് ഇനിയിപ്പോൾ രാവിലെ ചെയ്യാന്നുള്ള ഒരു രീതിയിലിട്ട് പോയതാട്ടോ. നല്ല കരിക്കും തോടൊക്കെ ഉണ്ടായിന് മുറ്റത്ത്, അതൊക്കെ ഞാൻ പെറുക്കി കൊണ്ടുപോയിട്ടിക്കണേ.
ശരിക്കും പറഞ്ഞാൽ ഇന്ന് മുറ്റത്ത് അധികം പണിയൊക്കെ ഉണ്ട്. കുറച്ച് പുല്ലറിച്ചാനുണ്ടായിന്. പിന്നെ ചെടിച്ചട്ടിയിലൊക്കെ ഇലകളൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ മക്കളാണെങ്കിൽ മുറ്റടിക്കുമ്പോൾ ചട്ടിയിലുള്ള ഇലകളൊന്നും പെറുക്കിയെടുക്കൂല കേട്ടോ. ഒരു കാണുന്ന ഭാഗം ഇങ്ങനെ അടിച്ചേരി പോകാന്നല്ലാതെ ബാക്കിയുള്ളതൊന്നും ശരിയാക്കൂല, പുല്ലൊന്നും പറിച്ചെടുക്കൂല. അതിൻ്റെ ഇടയിൽ ഇതാ മക്കൾ മദ്രസക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കാക്കയാണ് കൊണ്ടുപോണത്. ഇന്നാണെങ്കിൽ പിന്നെ കറി വെക്കാനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് വേഗം ഞാൻ മുറ്റത്ത് കുറച്ച് നേരം മുറ്റത്തെ പണിയെടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത്. ഇനിയിപ്പോൾ കറി കറി വെക്കാൻ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ പിന്നെ അടുക്കളയ്ക്കാണ് കയറാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ ഫൈസലാക്കാക്ക് വിളിച്ച് പറഞ്ഞിരിക്കണ് കറി വെക്കാൻ എന്തെങ്കിലും കൊണ്ടുപോയി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൊണ്ടുവരുന്ന വരെയൊക്കെ ഇവിടത്തെ പണി കഴിച്ചാന്ന് വിചാരിച്ചിട്ട് പിന്നെ സൈഡും കൂടി ഞാൻ അടിച്ച് വാരി എടുത്തുക്കണേ. പിന്നെ ഇതാ മൊത്തത്തിലൊന്ന് അടിച്ച് വാരിയിട്ട് നമ്മളൊരു അപ്പുറത്ത് പറമ്പിൽ കൊണ്ടുപോയിടലാട്ടെ. പിന്നെ അവിടെ നിന്ന് ഒന്നായിട്ട് കത്തിച്ച് ഒഴിവാക്കുകയാണ് ചെയ്യുക. പിന്നെ അതാ കുറച്ച് ദിവസമായിട്ട് ഞാൻ കുറച്ച് മല്ലിക വിത്തിട്ടിട്ട്, ചെണ്ടുമല്ലി ഉണ്ടല്ലോ അത് വിത്തിട്ടിന്. അപ്പോൾ കുറേയൊക്കെ മഴയൊക്കെ പെയ്തിട്ട് പൊയ്ക്കണ്. പിന്നെ ബാക്കി ഞാൻ കുറച്ചൊന്ന് വലുതായി വന്നിട്ടുണ്ട് ഒരു അഞ്ചാറെണ്ണം. അപ്പം അത് ഞാനിത് മണ്ണിക്ക് വെക്കണം, എന്നാലേ അപ്പോൾ അതൊരു സെറ്റായി വരുള്ളൂ. നല്ല ഉണ്ട മല്ലികയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താവോ ഉണ്ടാവോ എന്താണെന്നൊന്നും അറിയില്ല. എനിക്കാണെങ്കിൽ ഈ അടുക്കളയിൽ പണിയെടുക്കുന്നതിനെക്കാട്ടി ഈ മുറ്റത്തുള്ള പണിയാട്ടോ ഭയങ്കര ഇഷ്ടം. നേരെ വെളുത്താൽ ഞാൻ ഇറങ്ങും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ ചെടിമേ കളിച്ചാലും മണ്ണ് കളിച്ചാലും ഇതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കുക്കിങ്ങിനെക്കാട്ടും എനിക്കിഷ്ടം ഇതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം വേഗം ഞാൻ കുഴിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിട്ട് ആരാ വീഡിയോ ഒക്കെ എടുത്ത് തരലെന്ന്. ഞാൻ അധികം ട്രൈപ്പോഡ് വെച്ചിട്ടാട്ടോ വീഡിയോ എടുക്കൽ. പിന്നെ മക്കളുള്ള ദിവസങ്ങളിൽ ഒരു ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയങ്ങളിൽ ഞാൻ ഓരോ കൊണ്ടൊക്കെ എടുപ്പിക്കലുണ്ട്. പിന്നെ ഇതാ ചെടികളൊക്കെ ഞാൻ കുഴിച്ചിട്ട് സെറ്റാക്കി അവിടെ ചട്ടിയൊക്കെ വെച്ച് റെഡിയാക്കിക്കണേ. ഇനിയിപ്പോൾ വലിയ പൂച്ചയെ വെച്ചാൽ ചാടിയത് മറിച്ച് കേടെടുത്താൽ ഞാൻ മതി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ മൊത്തത്തിലൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. പൈപ്പിട്ടിട്ട് ഇതിൻ്റെ ഇടയിൽ മോട്ടർ ഞാൻ ഇട്ടേനി. മോട്ടർ ഇടുമ്പോഴാട്ടോ ഞാൻ അധികവും ചെടികളൊക്കെ ഒന്ന് നനച്ചെടുക്കല്. എപ്പോഴാ കറണ്ട് പോകാന്നറിയില്ല. നമുക്കിവിടെ കിണറില്ല കേട്ടോ, കോയൽ കിണറാണ്. അതുകൊണ്ട് കറണ്ട് പോയാൽ പിന്നെ വെള്ളം നമുക്ക് കിട്ടൂല കേട്ടോ. വെള്ളം കിട്ടുമെന്നല്ല, ടാങ്കിൽ വെള്ളം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കറണ്ട് വരണ വരെ നമ്മൾ അങ്ങനെ ഇരിക്കേണ്ടി വരും. കിണറാകുമ്പോൾ നമുക്ക് കോരിങ്ങാണ്ട് എടുക്കാമല്ലോ, അത് അത് പറ്റൂല കേട്ടോ. അപ്പം ഞാൻ മോട്ടർ ഇടുമ്പോഴാണ് അധികവും ഞാൻ മുറ്റത്ത് ചെടികളൊക്കെ നനക്കാൻ നിൽക്കല്. അപ്പോൾ ഇതാ മൊത്തത്തിൽ പൈപ്പ് ഇട്ടുകൊണ്ട് നനച്ചെടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് സൂന്ന് പിടിച്ചാൽ മതിട്ടോ, മൊത്തത്തിൽ നനഞ്ഞെടുക്കും. നല്ല വെള്ളം വരുന്നുണ്ട് കേട്ടോ. നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നതുകൊണ്ട് വേഗം പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും. പിന്നെ ആണെങ്കിൽ ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലും ആണല്ല, ദിവസം നനച്ചെടുക്കാഞ്ഞാൽ നല്ല ചെടിയൊക്കെ നല്ല വാടി പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇതാ മൊത്തത്തിൽ ഞാൻ നനച്ചെടുത്ത്. ഇത് മക്കൾ ചെയ്യൂല കേട്ടോ ചെടി നനക്കലൊക്കെ. അത് ചെടി നനക്കലും ചെടി കുഴിച്ചിടലും മക്കൾക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് വേഗം വന്നതിന് ശേഷം ഇതാ പിന്നെ ഞങ്ങൾ ചായ കുടിക്കണേ. ഞങ്ങൾ രണ്ടാളും ഇരുന്നുണ്ട്. അതിൽ ബാക്കിയുള്ളവരൊക്കെ അതിന് മുന്നേ കുടിച്ചിരിക്കണ കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടാളിനുള്ള കുടിച്ചിട്ടുണ്ട്. ഇതിൽ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പൊന്നു പൊന്നു പറഞ്ഞ വലിയ മോളാട്ടോ. ഓളിതാ പാത്രമൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അതിനിടയിൽ ഇതാ രണ്ടാമത്തെ മോള് മിന്നു, ഓള് ട്യൂഷന് പോവാണ് കേട്ടോ. ഓൾക്ക് ഒൻപത് മണിക്കാണ് ട്യൂഷന്. അപ്പോൾ ഒരു എട്ടേ മുക്കാലായപ്പോൾ ഓള് പോയി. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഇന്ന് മീൻ മാന്തളാട്ടോ. അപ്പം അതിനിടയിൽ ഇതാ ഫൈസലാക്കെ കൊണ്ടു തന്നാട്ടോ മാന്തളം, പിന്നെ ഉപ്പേരിക്കുള്ള കേബേജും കൂടി അതിനിടയിൽ കൊണ്ടുപോയി തന്ന് പോയതാണ് ആള്. അപ്പോൾ അതത് വേഗം ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ മാന്തൾ രണ്ട് ഭാഗത്തെ തൊലിയും ചീന്തിയെടുത്തിട്ടാട്ടോ മാന്തൾ മുറിച്ചെടുക്കല്.
അപ്പോൾ അത് അത് വേഗം പെട്ടെന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കാബേജ് ഉപ്പേരിയും കുറച്ച് മാന്തൾ പൊരിക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതൊക്കെ മുറിച്ചൊന്ന് കഴുകി കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അതാ പൊരിക്കാനുള്ളത് ഞാൻ മസാല തേച്ച് മാറ്റി വെച്ചിരിക്കണം. അതിന് ചോറ് തിന്നണ സമയത്ത് ആ സമയമാകുമ്പോഴാട്ടോ പൊരിക്കുള്ളൂ, ഇപ്പം തന്നെ പൊരിച്ചെടുക്കൂല. പിന്നെ അതാ കാബേജും ഞാൻ അരിഞ്ഞെടുത്തിക്കണേ. ഇനിയിപ്പോൾ തൈര് വെച്ചിട്ട് കുറച്ച് തൈര് ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, നല്ല ഉണ്ട മുളകാണ്. അതെടുത്തിട്ട് ഇങ്ങനെ കീറി കൊടുക്കണം. എൻ്റെ കത്തിയാണെങ്കിൽ അപാര മൂർച്ചങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അത് കുറേ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്ര മൂർച്ച കൂട്ടിയിട്ടുണ്ട് റെഡി ആക്കിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ അതാ അതും കൂടി ഞാൻ അരിഞ്ഞിട്ട് പച്ചമുളക് ഇങ്ങനെ നടു കീറി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ള ഒരു റെസിപ്പി ഇനി. അപ്പോൾ അതിങ്ങനെ ചെയ്ത് നോക്കിയത് കേട്ടോ. സംഭവം നല്ല അടിപൊളി ഉണ്ടേനി. പിന്നെ അത് മൊത്തത്തിൽ ഞാൻ തേച്ച് കൊടുത്തിക്കണത്. പിന്നെ നമ്മൾ തൈര് എടുക്കുമ്പോൾ പുളി കുറഞ്ഞ തൈര് എടുക്കരുത്, നല്ല പുളിയുള്ള തൈരാകുമ്പോൾ അത്ര ടേസ്റ്റിലുണ്ട്. അത്യാവശ്യം പുളിയൊക്കെ ഉണ്ടേനി. അപ്പോൾ പുളി കുറഞ്ഞ തൈര് എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ എന്താ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കണേ. പിന്നെ കടുക് വേണമെങ്കിൽ കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെയും ചെയ്യട്ടോ. ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ വെളിച്ചെണ്ണയ്ക്ക് ഞാൻ ആ പച്ചമുളക് ഇട്ട് കൊടുത്തിക്കണ. ഇങ്ങോട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി നല്ല പൊരിച്ചെടുക്കുക. പച്ചമുളക് നല്ലതുപോലെ ഒന്ന് ചൂടായി നല്ലൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയായിട്ട് ചേർത്ത് കൊടുക്കണത്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നല്ലൊന്ന് ചൂടായതിന് ശേഷം പിന്നെ അതാ തൈര് ഒഴിച്ച് കൊടുക്കണത്. എടുത്ത് നിൽക്കുമ്പോൾ മുളക് പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യത സാധ്യത ഉണ്ട്. അപ്പോൾ കുറച്ച് വിട്ട് നിന്നിട്ട് ചെയ്യട്ടോ, പൊട്ടന്മാരായിട്ട് നോക്കി നിന്നാൽ മുഖം പോകും. അപ്പോൾ അത് തൈരിക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിക്കണേ. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. എന്തായാലും ആ പച്ചമുളകിൻ്റെ ഉള്ളിൽ നമ്മൾ ഉപ്പിട്ടതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ അത് മാറ്റി വെച്ചിട്ട് ഇത് വെറും ചോറ്റക്കൊക്കെ നല്ല ടേസ്റ്റായിട്ട് ഇതന്നെ മതി ചോറ് തിന്നാൻ അടിപൊളിയാണ്. പിന്നെ ഇതാ ഇപ്പുറത്ത് ഞാനിതാ വേഗം കേബേജ് ഉണ്ടാക്കിയെടുക്കുകയാണേ. കേബേജിക്ക് പച്ചമുളക് മഞ്ഞൾപ്പൊടി ഉപ്പ് എല്ലാതും കൂടി ഇട്ട് മിക്സ് ആക്കിയിട്ടിട്ട് ഞാനവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിക്കണേ. പിന്നെ ഇതാ ഇപ്പുറത്ത് ഞാൻ കറി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ മാന്തളിൽ നിന്ന് തേങ്ങ അരച്ചിട്ടിട്ട് ഞാൻ കറി ഉണ്ടാക്കുന്നത്. കുറേ ദിവസമായി തേങ്ങ അരച്ചിട്ടുള്ള കറി വെച്ചിട്ട് അപ്പോൾ ഇന്നത് വെക്കണം. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതാ തക്കാളിയും രണ്ട് തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കട്ട് ചെയ്ത് കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ മക്കൾക്ക് തേങ്ങ അരച്ച കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുളകിട്ട കറിനെക്കാട്ടി ഇവർക്ക് തേങ്ങ അരച്ച കറിയാണ് ഭയങ്കര ഇഷ്ടം. പറഞ്ഞിട്ട് എന്താ കാര്യം, നമുക്ക് തേങ്ങ കിട്ടാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. പിന്നെ ഇതാ വെളിച്ചെണ്ണ ഒക്കെ ചൂടായതിന് ശേഷം തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വാടി വെന്തതിന് ശേഷമാണ് പിന്നെ ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കലേ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കഷ്ണം കുടംപുളിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പുളി പിഴിഞ്ഞ് പാരാനുള്ള മടിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷം കറിയിൽ നിന്ന് എല്ലാ കുടംപുളി ഞാൻ എടുത്ത് മാറ്റിട്ടാ, പുളി ഏറും അല്ലെങ്കിൽ. പിന്നെ ഇതാ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയാണ് പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ ആ കറീൻ്റെ ഒരു കണക്കിനനുസരിച്ച് ചേർത്ത് കൊടുത്തിക്കണം. പിന്നെ ഇതാ കുറച്ച് വെള്ളമായിട്ട് ചേർത്ത് കൊടുക്കണത്. പിന്നെ ഇതാ വെള്ളത്തേക്ക് ഞാൻ മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനൊക്കെ ഇട്ടെടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് ഞാൻ അതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ട് നല്ല അടച്ച് വെച്ചിട്ട് നല്ല വെന്തൊടിയൊന്നും വേണ്ട, മാന്തളല്ല ഒരു തല തളിച്ചാൽ വെന്തിട്ടും. പിന്നെ ഇതാ ഞാൻ തേങ്ങയും കൂടി ആണ് അരച്ചങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ തേങ്ങ പിന്നെ നല്ലൊന്ന് തിളപ്പിക്കാൻ വേണ്ടി നിന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ മാറ്റി വെച്ചിക്കണേ. പിന്നെ ഇതാ ഉപ്പ് കുറച്ചൊരു കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ അതിലേക്കൊന്ന് തൂമ്പിച്ച് വയ്ക്കാൻ വേണ്ടി ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് തൂമ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ വാട്ടി വെച്ചതുകൊണ്ട് നിർബന്ധമൊന്നുമില്ല. മേലെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മൾ ചീരുള്ളിയിലൊക്കെ ഇങ്ങനെ തൂമ്പിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അത് അതും കൂടി ഞാൻ ഒക്കെ ഒന്ന് തൂമ്പിച്ചെടുക്കുകയാണേ. അപ്പോൾ നമ്മളെ അടിപൊളി മാന്തൽ കറി റെഡി വന്നിട്ടുണ്ട്. ഇതിൽ മാങ്ങ ഒക്കെ ഇട്ട് വെച്ച് വെച്ചിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിനി. പിന്നെ മാങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ വെച്ചെന്നുള്ളൂ. പിന്നെ ആ കുടമ്പുളി ഞാൻ എടുത്ത് മാറ്റും കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മോള് ഇതാ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിക്കണ് കേട്ടോ. പിന്നെ ഞാൻ മീൻ പൊരിക്കാനും പപ്പടം പൊരിക്കാനും ഞാൻ ഓളെ ഏൽപ്പിച്ചു. അപ്പോൾ പിന്നെ ഞാൻ വേഗം എന്താണ് കുളിക്കാൻ പോയിട്ട് ഇതിൻ്റെ ഇടയിൽ എനിക്ക് മോള് തുടച്ചൊക്കെ തന്നീനിട്ട് അടുക്കള വരെ. പിന്നെ അടുക്കളേൻ്റെ അവിടുന്ന് ഞാൻ ബാക്കിയാണ് തുടച്ചെടുത്തു. പിന്നെ ഇതാ ഇവള് മീനൊക്കെ പൊരിച്ച് പപ്പടമൊക്കെ പൊരിച്ച് സെറ്റാക്കി തന്നു. അതിനിടയിൽ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ മോള് മീൻ പൊരിച്ചും പപ്പടം പൊരിച്ചും കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഓള് കഴുകി റെഡിയാക്കി വെച്ചിട്ടാ. പിന്നെ എല്ലാവരും ഒക്കെ വന്നതിൻ്റെ ശേഷം പിന്നെ ഇതാ ഞങ്ങൾ ചോറ് തിന്നാണ്. അപ്പോൾ ഇതാ പപ്പടം കേബേജ് മീൻ പൊരിച്ചത് പിന്നെ നമ്മൾ അടിപൊളി തൈരും ഒക്കെ കൂട്ടി കറിയൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളി ഉച്ചയൂണ് കഴിഞ്ഞിട്ടുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. ഇഷ്ടമായിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിലൊക്കെ പറയുക. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.